ഇന്നത്തെ വീഡിയോയിൽ കിക്കീസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കിക്കീസിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്ടായി ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒത്തിരി ആളുകൾ ഈ പ്ലാന്റ് വാങ്ങിയായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് കുറച്ച് സ്റ്റോക്കേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് കുറച്ചുകൂടി എടുത്തേക്കാണ്. ഒത്തിരി ആളുകൾക്ക് കിട്ടാതെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കാണിക്കുന്നത്. ഇതിനു മുമ്പായിട്ട് എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ ചാനലിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഓഫറൊക്കെ വരുമ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ലേ ഈ പ്ലാന്റിനൊന്നും. അതുപോലെ ഒരു നൂറ് വെറൈറ്റീസ് പ്ലാന്റുകളുടെ കുറച്ച് പ്ലാന്റുകളാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു ഷൂട്ട് വന്നുള്ളത് വന്നിട്ടുള്ളതുകൊണ്ട് അതുപോലെ ഡബിൾ ഷൂട്ടും ഒരു മൂന്നോ നാലോ ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളും ഉണ്ട്. ഈ കാണിക്കുന്നതായിരിക്കും സൈസ് വരുന്നത്. അതുപോലെ പ്ലാന്റ് കിട്ടിയ ശേഷം ഈ മോശമായ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് സാഫിൽ കുറച്ച് നേരം മുക്കി വയ്ക്കാം. അതിനുശേഷം മാത്രം പോട്ട് ചെയ്യാൻ നോക്കാം. ഇനി ഇത് പോട്ട് അത്യാവശ്യം നല്ല റൂട്ട് ഉള്ളതുകൊണ്ട് തന്നെ സൈഡിൽ നിന്നൊക്കെ ഷൂട്ട് വരുന്നതാണ്. ഇതിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നതും. അതുപോലെ ചില പ്ലാന്റിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടോ മൂന്നോ ഷൂട്ടും അല്ലെങ്കിൽ ഒരു ഷൂട്ടും ആയിട്ടായിരിക്കുള്ളൂ പ്ലാന്റുകൾ വരുന്നത്. ഇതിൽ ഇനി ഓരോ പ്ലാന്റായിട്ട് ഞാനിത് എടുത്ത് കാണിക്കാം. ഈ കാണിക്കുന്ന സൈസ് കണ്ടോ, ഈ ഒരു സൈസിലൊക്കെ തന്നെയാണ് പ്ലാന്റ്. ഇതിങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത് ഈ ഒരു കിക്കി പ്ലാന്റ് ഇങ്ങനെ വരുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം നമ്മുടെ നോർമലായിട്ട് സെയിൽ ചെയ്യുന്ന പ്ലാന്റ് പോലെയല്ല kikkies ഇതേ ഒരു സൈസിലും ഈ ഒരു പ്ലാന്റും ആയിരിക്കും നമുക്ക് തരുന്നത്. ഇതൊരു മിനിമം ഒരു പത്ത് പ്ലാന്റെങ്കിലും നമ്മൾ എടുക്കണം. ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈസിൽ തന്നെ പ്ലാന്റ് അയച്ചു തരുന്നത്. പത്ത് പ്ലാന്റ് പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് അമ്പത് രൂപ വെച്ചാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അയച്ചു തരാൻ പറ്റുന്നതാണ്. അത് പക്ഷേ ഈ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിന് കളർ സെലക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ എടുത്തു പറയാണ്. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞാലും മിക്കവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ ഇതൊന്നും കേൾക്കാതെയാണ് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. അതുപോലെ ഈ കിക്കി പ്ലാന്റുകളൊന്നും തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. ഒത്തിരി ഓർഡറുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ഓരോ സൈസായിട്ട് എടുത്ത് കാണിക്കാൻ നമുക്ക് സമയം ഒട്ടും ഇല്ലാത്തതാണ്. ഒത്തിരി വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ബിഗിനേഴ്സിനൊക്കെ നല്ലൊരു ചോയ്സാണ് കേട്ടോ ഈ ഒരു kikkies. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഒരു ഏകദേശ ധാരണ അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. ഇതാണ് ഇന്നത്തെ ഈ കിക്കീസിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം. താഴെ വീഡിയോയുടെ താഴെയും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് മറുപടി തരുന്നതാണ്. അതുപോലെ വീഡിയോ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണം. പ്ലാന്റ് വാങ്ങിയവരൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ഒത്തിരി കാര്യങ്ങൾ ഞാൻ മറന്നുപോയിട്ടുണ്ടാവും പറയാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു ഓഫറായിട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.